അതുകൊണ്ട് വേദാന്ത വിജ്ഞാന സുനിശ്ചിതാർത്ഥന്മാർ പറഞ്ഞ രണ്ടർത്ഥം ഓർമ്മിക്കണം. സന്യാസയോഗം കൊണ്ട് ശുദ്ധസത്വന്മാരായ പരിപൂർണ ചിത്തസംയമം ചെയ്ത അവർ ആ ബ്രഹ്മാനുഭവത്തിൽ മുക്തരായിത്തീരുന്നു. സദാ മുക്തരാണ്. പരിമുച്യന്തി സർവേ. വ്യക്തമുള്ള ആശയം ഇല്ലേ? നല്ലപോലെ മനനം ചെയ്യുക, അത്രേ പറയുന്നുള്ളൂ. നോക്കൂ, അപ്പോ ഇതൊരു വളരെ ഉന്നതമായ അവസ്ഥയാണല്ലോ. അതെ, പക്ഷെ പരിശ്രമിച്ചാൽ ആർക്കും നേടാം. അപ്പം നമ്മളിപ്പോൾ എവിടുന്നാണ് നേടേണ്ടത്? ഇപ്പം ഇവിടുന്ന് ഒരാൾ ചോദിച്ചു, സ്വാമി ഇവിടുന്ന് കേദാർനാഥിലേക്കുള്ള വഴി ഏതാണ്? അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഋഷികേശിന് നേരെ വടക്കോട്ട് വെച്ച് പിടിക്കുക. ഒരു 2 കിലോമീറ്റർ മുകളിലേക്ക് കയറിക്കഴിഞ്ഞാൽ ലക്ഷ്മൺ ഝൂലെത്തുന്നതിന് മുമ്പായിട്ട് ഇടത്തോട്ട് റോഡ് തിരിയും, അങ്ങോട്ട് പോകരുത്, നേരെ പോകണം. അങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ നേരെ ദേവപ്രയാഗ വഴി രുദ്രപ്രയാഗ എത്തിക്കഴിഞ്ഞാൽ നേരെ പോകരുത്. പിന്നെ നേരെ പോയാൽ ബദരിയിലെത്തിപ്പോവും, അവിടുന്ന് ഇടത്തോട്ട് തിരിയണം. മനസ്സിലായില്ലോ? മനസ്സിലായി, മനസ്സിലായി, ഒക്കെ മനസ്സിലായി. ശരി, Palakkad ഉള്ള ആൾക്ക് എന്ത് ഗുണം അതുകൊണ്ട്? ഒരു ഗുണവുമില്ല. Palakkad ഇൽ നിന്ന് ഇവിടുന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ ഇവിടുന്നുള്ള വഴിയാണ് പറയുന്നത് തുടങ്ങേണ്ടത്. ഇവിടുന്ന് എങ്ങോട്ട് പോകണം, എങ്ങനെയാ പോകണമെന്ന് ആദ്യം നിശ്ചയിക്കുക. നടന്നിട്ടാണോ, അല്ല ബൈ റോഡാണോ, അല്ല ബൈ റെയിലാണോ, അല്ല ബൈ എയറാണോ, എങ്ങനെയാ പോണതെന്ന് ആദ്യം തീരുമാനിക്കുക. എന്നിട്ട് അതിനനുസരിച്ചുള്ള വഴി ഇവിടുന്ന് പറഞ്ഞു കൊടുക്കണം. അതാണ് യോഗം. മറ്റേത് സാംഖ്യമാണ്. സാംഖ്യം പ്രസംഗിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഈ വേദാന്ത വിജ്ഞാന സുനിശ്ചിതാർത്ഥാഹ എന്നൊക്കെ ഉള്ളത് വളരെ സമുന്നതമായ വിജ്ഞാനിയുടെ സഹജ സ്വരൂപസ്ഥിതിയാണ്. അതിലേക്ക് നമുക്കെങ്ങനെ എത്തിച്ചേരും? അപ്പൊ നമ്മളിരിക്കുന്നിടത്ത് വേണം തുടങ്ങുക, അല്ലേ? അത് വേണം, അല്ലാതെ എന്ത് പ്രയോജനമുള്ളത്? മറ്റേ കേട്ടിരിക്കാൻ പറ്റൂട്ടോ, മറ്റേ സുഖ കേൾക്കാൻ സുഖ. വലിയ വിജ്ഞാനികളുടെ ജീവചരിത്രങ്ങളൊക്കെ കേൾക്കുമ്പോൾ വളരെ സുഖ, ഒരാനന്ദമാണ്. പക്ഷെ നമുക്കത് കേട്ട് കഴിഞ്ഞാൽ സുഖം കഴിഞ്ഞു, ഇല്ല? എന്താ അഭിപ്രായം? അതെ, ഇപ്പൊ വിജ്ഞാനികളായ മഹാപുരുഷന്മാരുടെ ജീവചരിത്രങ്ങൾ കേൾക്കാൻ എന്തൊരു സുഖ, ആനന്ദമാണ്. നമുക്ക് ആനന്ദമായിട്ട് കേട്ടിരിക്കാം. പക്ഷെ അതാണ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടേതായ വ്യവഹാരം തന്നെയാണ് വീണ്ടും ഉള്ളത്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതുമായിട്ട് ഒരു ബന്ധവും നമുക്കുണ്ടാവില്ല. 10 മിനിറ്റ് കഴിഞ്ഞാൽ 5 മിനിറ്റ് ചിലപ്പോൾ ഉണ്ടായിന്ന് വരും, അത് 10 മിനിറ്റ് കൊണ്ട് ഒക്കെ ഇല്ലാണ്ടാവും, പിന്നൊക്കെ പഴയ പോലെ തന്നെ.
അപ്പം അതുകൊണ്ട് താൻ ഇരിക്കുന്നിടത്തുനിന്ന് സാധന ആരംഭിക്കണം. അതുകൊണ്ട് പറയുന്നു, വിവിക്ത ദേശേച സുഖാസനസ്ഥ ശുചി സമഗ്രീവ ശിരശരീര അത്യാശ്രമസ്ഥ സകലേന്ദ്രിയാണി നിരുദ്യ ഭക്ത്യാ സ്വഗുരും പ്രണമ്യ ഹൃത്പുണ്ടരീകം വിരജം വിശുദ്ധം വിചിന്യ മധ്യേ വിശദം വിശോകം അചിന്യമവ്യക്തമനന്തരൂപം ശിവം പ്രശാന്തമമൃതം ബ്രഹ്മയോനിം. തഥാ തഥായിരിക്കും. തദാദിമധ്യന്ത വിഹീനമേകം വിഭും ചിദാനന്ദമരൂപമദ്ഭുതം ഉമാസഹായം പരമേശ്വരം പ്രഭും ത്രിലോചനം നീലകണ്ഠം പ്രശാന്തം ധ്യാത്വാ മുനിർഗച്ഛതി ഭൂതയോനിം സമസ്തസാക്ഷിം തമസ പരസ്താത്. അപ്പോ നമ്മൾ ഇരിക്കുന്നിടത്താണ് നമ്മൾ തുടങ്ങേണ്ടത്. അതുകൊണ്ട് ആദ്യം എന്ത് വേണം? പ്രാഥമിക തലത്തിൽ നിന്ന് ആരംഭിക്കണം. ഒരാള് ഒരു ഗുരുനാഥനോട് ചോദിച്ചു, ഗുരുനാഥ എനിക്ക് വേദാന്തം ഉപദേശിക്കാമോ എന്ന് ചോദിച്ചു. ഗുരുനാഥൻ പറഞ്ഞു, ഇരുന്നാൽ ഉപദേശിക്കാം, ഇരുന്നാൽ ഉപദേശിക്കാം, ഇരിക്കാണ്ട് വേദാന്തം പറയാൻ പറ്റില്ല. ധർമ്മശാസ്ത്രം ഉപദേശിക്കാൻ ഇരിക്കുകയൊന്നും വേണ്ട, നിന്ന് നടന്നുമൊക്കെ ഉപദേശിക്കാം. പറഞ്ഞാൽ മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. വേദാന്തം ഉപദേശിക്കണമെങ്കിൽ ഇരിക്കണം. ഇരുന്നോ? ഞാൻ ഇരുന്നൂലോ. എടാ നിന്റെ സ്ഥൂല ശരീരം ഇരുന്നോ അല്ല ചോദിച്ചത്. അപ്പൊ ആദ്യം വേണ്ടത് ഇരുത്തം വരികയാണ്. ആദ്യം വേണ്ടത് ഒന്ന് ഇരിക്കണം. ഇരിക്കണമെങ്കിൽ തന്നെ അനേക ലക്ഷം പേരിൽ ഒരാൾക്കേ ഇരിക്കാൻ അറിയുള്ളൂ. ഇരിപ്പുറയ്ക്കണം. മറ്റേ ആൾ ഇവിടെ ഇരിക്കുന്നുണ്ടാവും, എവിടേക്കാ പോണ്ടാവുക എന്ന് ആര് കണ്ടു ഇല്ലേ? അതെ. ഇനി ഇരുന്നും തോന്നിയാൽ ഇരിക്കേണ്ട അടുത്താവില്ല ഇരിക്കണത്, അതും പറയാമല്ലോ. അങ്ങനെയുണ്ട്. അപ്പൊ ആദ്യം നമ്മളെ ഒന്ന് ഇരിക്കാൻ പഠിപ്പിക്കുകയാണ്. വിവിക്ത ദേശേ സുഖാസനസ്ഥ. വിവിക്ത ദേശത്തിൽ, ഏകാന്ത ദേശത്തിൽ, വിവിക്തമാക്കപ്പെട്ട ദേശത്തിൽ, അനേക അർത്ഥങ്ങളുണ്ട്. സുഖാസനസ്ഥനാവണം ആദ്യം വേണ്ടത്. അങ്ങനെ ആവണമെങ്കിൽ ശുചിയാവണം. ശുചി.
സമഗ്രീവ ശിരശരീര, ഗ്രീവവും ശിരസും ശരീരവും സമമാവണം. ഗ്രീവം കഴുത്ത്, കഴുത്തും ശരീരവും ശിരസും നേരെ. അങ്ങനെ ഇരുന്ന് അത്യാശ്രമസ്ഥ, അത്യാശ്രമത്തിൽ നിലകൊള്ളുന്നവനായിട്ട്. ഇതിപ്പോൾ എല്ലാവരെയും പിടിച്ച് സന്യസിപ്പിക്കുന്ന തോന്നുന്നേ അല്ലേ? അത്യാശ്രമസ്ഥനായിട്ട് അത്യാശ്രമത്തിലിരുന്നിട്ട് എന്ത് ചെയ്യണം? സകലേന്ദ്രിയാണി നിരുദ്ധ്യ, സകല ഇന്ദ്രിയങ്ങളെയും നിരോധിച്ചിട്ട് ഭക്തിയാ ഭക്തിപൂർവം സ്വഗുരും പ്രണമ്യ, സ്വന്തം ഗുരുവെ പ്രണമിച്ചിട്ട്, പ്രണമ്യ പ്രണമിച്ചിട്ട് എന്ത് ചെയ്യണം? ഹൃത്പുണ്ടരീകം വിരജം വിശുദ്ധം വിചിന്യ, ഹൃത്പുണ്ടരീകത്തെ, ഹൃദയമാകുന്ന താമരമൊട്ടിന് എങ്ങനെയുള്ളതിനെ? വിരജം, മാലിന്യങ്ങളില്ലാത്ത, രജസില്ലാത്ത, മലിനതയില്ലാത്ത ഹൃത്പുണ്ടരീകത്തെ, വിശുദ്ധം, വിശുദ്ധമായ ഹൃത്പുണ്ടരീകത്തെ വിചിന്യ ചിന്തിച്ചിട്ട്, അതിനെ ധ്യാനിച്ചിട്ട്, തന്മധ്യേ അതിൻ്റെ മധ്യത്തിൽ വിശോകമായിരിക്കുന്ന, ശോകരഹിതമായിരിക്കുന്ന, വിശദമായിരിക്കുന്ന, പൂർണ്ണമായിരിക്കുന്ന അചിന്യം അവ്യക്തം അനന്തരൂപം ശിവം പ്രശാന്തം അമൃതം ബ്രഹ്മയോനിം ആദിമധ്യാന്തവിഹീനം ഏകം വിഭും ചിദാനന്ദം അരൂപം അദ്ഭുതം ഉമാസഹായം പരമേശ്വരം പ്രഭും ത്രിലോചനം നീലകണ്ഠം പ്രശാന്തം ധ്യാത്വാ. ഇത്രയും ശബ്ദങ്ങളെ ദ്വിതീയയിൽ ഏകവചനത്തിൽ പറഞ്ഞിരിക്കുക. അത് വേണ്ടത് വേണ്ടവർക്ക് എടുക്കാം, എടുത്തു കഴിഞ്ഞാൽ അപ്പം പോയിക്കോളും. ഇതെല്ലാവർക്കും എല്ലാ വാക്കുകളും വേണ്ട. ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരുപാട് സാധനം ഉണ്ടാവും, എല്ലാം പോയി വാങ്ങണോ നമുക്ക്? നമുക്ക് സാധനം നമുക്ക് വേണ്ടത് മാത്രം പറഞ്ഞാൽ മതി, പറഞ്ഞാൽ ശരിയാവും? അതിനെ പറ്റില്ല. ഓരോരുത്തർക്കും വേണ്ടതെടുക്കാം, വേണ്ടത് എടുത്താൽ അപ്പം അവർ പോയിക്കോളും, വേണ്ടത് കിട്ടിയാൽ പോയിക്കോളും, കിട്ടണവരെ അന്വേഷിക്കും. അങ്ങനെയല്ലേ ലോക സ്വഭാവം, ഇല്ലേ? അതുകൊണ്ട് ഇവിടെ പലത് പലത് പറഞ്ഞു, പലത് പറഞ്ഞു. ഓരോന്നും നമുക്ക് അനുസന്ധാനം ചെയ്യാം.
ഓരോന്നും. അങ്ങനെയുള്ള വിഭുവെ ധ്യാനിച്ചിട്ട് മുനി മനനശീലൻ ഗച്ഛതി പോകുന്നു, പ്രാപിക്കുന്നു. എന്തിനെ? ഭൂതയോനിം, ഭൂതയോനിയെ, സകല ഭൂതങ്ങളുടെയും ആദി കാരണസ്ഥാനത്തെ. അതെന്താ അത്? തമസഹ പരസ്താദ്, അന്ധകാരത്തിനുപരിയുള്ള സമസ്ത സാക്ഷിം ഭൂതയോനിം, സമസ്ത സാക്ഷിയായ ഭൂതയോനിയെ പ്രാപിക്കുന്നു. നോക്കൂ, ഈ മൂന്ന് മന്ത്രങ്ങൾ ഒന്നിച്ച് പഠിക്കണം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ശ്രദ്ധിക്കാം. ആദ്യം തന്നെ വിവിക്ത ദേശത്തെ സേവിക്കുക. വിവിക്ത ദേശ സേവിത്വം അരതിർജനസംസതി എന്നൊക്കെ ഗീതയിൽ ജ്ഞാന വിശേഷണങ്ങളെ ചെയ്തിട്ടുണ്ട് ഭഗവാൻ. വിവിക്തദേശ സേവിത്വം അരതിർജനസംസതി അധ്യാത്മജ്ഞാനനിത്യത്വം തത്വജ്ഞാനാർത്ഥദർശനം. ഓക്കെ. അപ്പോൾ വിവിക്തദേശം, ഏകാന്തദേശം, ശുദ്ധദേശം. ഒരു സിദ്ധനെ സംബന്ധിച്ച്, തന്നിൽ നിവസിക്കുന്നവനെ സംബന്ധിച്ച് ഏത് ബഹളത്തിലായാലും അവൻ ഏകാന്തത്തിൽ തന്നെയാണ്. അയാൾ ഏകാന്തത്തിൽ തന്നെയാണ്. എന്നാൽ സാധകനെ സംബന്ധിച്ച് അത് പ്രസംഗിച്ചിട്ട് പ്രയോജനമൊന്നുമില്ല, ഇല്ലേ? സാധകനൊന്ന് മനസ്സൊന്ന് അടക്കണമെന്ന് വിചാരിച്ചിരിക്കുക, അപ്പോഴാ അപ്പുറത്തുനിന്ന് മറ്റേ ആൾ വിളിക്കണത്, ഞാനൊന്ന് മനസ്സടക്കാൻ നോക്കുക, നിന്റെ അടക്കൽ നിന്നെ ഞാൻ അടക്കും. അത് അത് അല്ലെങ്കിൽ അപ്പുറത്ത് കുട്ടി കരയുക, ഇപ്പുറത്ത് പച്ചക്കറിക്കാരൻ വിളിക്കുക, അപ്പുറത്ത് വാടകക്കാരൻ വിളിക്കുകയാണ്, ഒക്കെ കൂടി പ്രശ്നമാണ്. ഞാൻ അവിടെ മനസ്സടക്കാനിരിക്കുക എന്ന് പറഞ്ഞാൽ പറ്റുമോ? ഇപ്പൊ സാധകനെ സംബന്ധിച്ച് സാഹചര്യങ്ങളുടെ അനുകൂലത നിർബന്ധമാണ്. സാധനയ്ക്ക് അനുകൂലതകൾ അനിവാര്യമാണ്. അതുകൊണ്ടാണ് ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസനമാത്മന എന്നൊക്കെ ഭഗവാൻ തൻ്റെ ഗീതോപദേശത്തിൽ പറഞ്ഞത്. സകല ശാസ്ത്രങ്ങളിലും സാധകനെ സംബന്ധിച്ച് സാഹചര്യങ്ങളുടെ അനുകൂലത വേണം എന്ന് പറഞ്ഞത്.
അപ്പം ഏകാന്ത ദേശത്ത് പോണ്ടി വരും. ആൾത്തിരക്കൊഴിഞ്ഞ, മറ്റു നാട്ടുവർത്താനങ്ങൾ പറയാത്ത, അല്ലേ? അല്ലാണ്ട് ഇപ്പം എവിടെ ചെന്നാലും നമ്മൾ നമ്മളെ ഭാണ്ഡമായിട്ടാ പോവുക. പണ്ട് നടന്ന് രണ്ടുപേര് കാശിക്ക് പോയി എന്ന് പറയുന്നത്. നടന്ന് കാശിക്ക് പോയി തിരിച്ചു വന്നു. അവനവൻ്റെ വീടിൻ്റെ അടുത്ത് ഇനി ബാക്കി പിന്നെ പറയാമെന്നാണ്. ഏത് ഇവിടുന്ന് പുറപ്പെട്ടിട്ട് അവിടെ പോയി തിരിച്ചിവിടെ എത്തണ വരെ നാട്ടുവർത്താനം പറഞ്ഞതാ. പിന്നെ എന്തിനാണ് കാശിക്ക് പോയത്? എന്നിട്ട് ഗേറ്റിൽ കയറുമ്പോൾ ബാക്കി പിന്നെ പറയാമെന്ന്. അത് കഴിഞ്ഞിട്ടില്ല. വർത്തമാനം കഴിയോ? ഈ സംസാരത്തിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ സംസാരം തീരില്ലല്ലോ. ഇതുപോലെ നമ്മൾ ഏകാന്തത്തിൽ പോയിട്ട് വല്ല പ്രയോജനമുണ്ടോ? ചിന്തിക്കുക. അപ്പൊ സാധകനെ സംബന്ധിച്ച് ഏകാന്തത തുടങ്ങിയവ മുഖ്യമാണ്, മുഖ്യമാണ്. സിദ്ധസ്ഥിതിയിൽ എല്ലാം ഒരുപോലെയാ. അവിടെ ഏകാന്തമില്ല. ഏത് ബഹളത്തിൻ്റെ നടുക്കും അയാൾ ഏകാന്തതയെ അനുഭവിക്കും. ഏത് ബഹളത്തിൻ്റെ നടുക്കും. അപ്പൊ സാധകന്റെ തലത്തിലായി പറയണത്. ഇപ്പൊ വിവിക്തദേശം എന്ന് പറയുമ്പോൾ ഏകാന്തദേശം, ഏകാന്തം ശുദ്ധദേശമായിരിക്കണം അല്ലേ? ശുദ്ധദേശം കൂടി ആയിരിക്കണം. ശുദ്ധി സ്വാഭാവികമായിട്ടുള്ളതുണ്ട്, പിന്നെ സംസ്കാരം ചെയ്തുണ്ടാക്കുന്നതുമുണ്ട്. ഇപ്പൊ സംസ്കാരം ചെയ്തുണ്ടാക്കുക പറഞ്ഞാൽ അടിച്ചു വാരി അഴുക്കുകളൊക്കെ കളഞ്ഞു, ഒന്ന് അതിന് ആ പ്രദേശത്തെ ഒന്ന് വെള്ളം തെളിച്ച് ശുദ്ധാക്കി, അങ്ങനെയൊക്കെ വരാം. പിന്നെ സ്വാഭാവികമായിട്ട് ശുദ്ധി പറഞ്ഞ സ്ഥലങ്ങളുണ്ട്, അവിടെ ശുദ്ധാക്കുകയൊന്നും വേണ്ട. ഇപ്പൊ നദീ തീരങ്ങൾ, പർവ്വത ഗുഹകൾ, മറ്റ് ജനക്കൂട്ടങ്ങൾ വരാത്ത ശ്മശാനം പോലുള്ള സ്ഥലങ്ങൾ, അവിടെ നിന്ന് ആരും വരില്ല, ഉപദ്രവിക്കാൻ ആരും വരില്ല. അവിടെ ഉള്ളവരൊന്നും പിന്നെ നമ്മളോട്ട് ഉപദ്രവിക്കുകയില്ല. അതൊക്കെ സ്വതവേ ശുദ്ധായ സ്ഥലങ്ങളാണ്. ചിലർക്ക് വിരോധം ഉണ്ടാവും കേട്ടോ ശ്മശാനം എന്നൊക്കെ പറഞ്ഞാൽ. അയ്യേ സ്വാമി അവിടെ പോയാൽ കുളിച്ചിട്ട് വേണം ശുദ്ധാവാൻ എന്നൊക്കെ പറയണവരുണ്ടാവും. സാധകനെ സംബന്ധിച്ച് ശുദ്ധ സ്ഥലമാണത്. കാരണം മറ്റു ബാധകളൊന്നും ഉണ്ടാവില്ല, മറ്റു ഉപദ്രവങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പർവ്വത ഗുഹകൾ, നദീതീരങ്ങൾ ഏതാണ്ട് എടുത്തോളൂ.
അങ്ങനെയുള്ള ഏകാന്ത ദേശം. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു ഏകാന്ത ദേശം ഉണ്ടാക്കണം. അവനവൻ്റെ വീട്ടിൽ തന്നെ എവിടെയെങ്കിലും മറ്റു ബാധകളൊന്നും ഇല്ലാതെ, ഇവിടെ മറ്റുള്ളവർക്ക് പ്രവേശമില്ല, സാധനയ്ക്ക് മാത്രമുള്ള ഒരു സ്ഥലമാണെന്നുള്ള രീതിയിൽ വേണ്ടി വരും. അതൊക്കെ അവനവൻ്റെ ഔചിത്യം പോലെ. അവിടെ എന്ത് ചെയ്യണം? സുഖാസനസ്ഥ, ആസനസ്ഥനാവണം. ഏതാസന വേണ്ടത്? സുഖമായി എങ്ങനെയാണോ തനിക്ക് തത്വാനുസന്ധാനം ചെയ്യാൻ അനുകൂലമായിട്ടുള്ളത് അങ്ങനെ ഒരു ആസനം, അത്രയേ ഉള്ളൂ. അത് ഇന്ന മാതിരി വേണം എന്നൊന്നുമില്ല. ഇത് ഹഠയോഗാനുഷ്ഠാനമൊന്നുമല്ല. ഹഠയോഗാനുഷ്ഠാനം വേണം, അത് തീർച്ചയായിട്ടും വേണ്ടത് തന്നെയാണ്. അത് മറ്റൊരു ചര്യ. ഇത് വിചാരത്തിന് അനുകൂലമായ ഒരു ആസനം. ആസനത്തിൻ്റെ ലക്ഷണം തന്നെ സ്ഥിരസുഖമാസനം എന്നാ പതഞ്ജലി പറയുന്നത്. എന്താണ് ആസനം? പതഞ്ജലി മഹർഷി ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, ഒരാസനവും പറഞ്ഞിട്ടില്ല പതഞ്ജലി മഹർഷി. സ്ഥിരസുഖമാസനം, സ്ഥൈര്യത്തോടെ സൗഖ്യത്തോടെ ഇരിക്കാൻ കഴിയുന്നത് ഏതോ അത് മാത്രമാണ് ആസനം. അവിടെ സ്ഥൈര്യം വേണം, സൗഖ്യം വേണം, സ്ഥിരത വേണം. അത് അനേക ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നുണ്ട് സ്ഥൈര്യം. അതുപോലെ സൗഖ്യം വേണം. ചില ആൾക്കാർ ഈ ഇന്ന മാതിരിയൊക്കെ ഇരുന്നാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരെ ശ്രദ്ധ മുഴുവൻ കാലിൻ്റെ മുട്ടിൻ്റെ മുകളിലൊക്കെ ആയിരിക്കും. പറയണ വിഷയത്തിലൊന്നും ശ്രദ്ധ ഉണ്ടാവില്ല. കാരണം എന്താ? പിടിച്ച് വാലിച്ചിട്ടിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പൊ ശ്രദ്ധ മുഴുവൻ അവിടെയാവും. അപ്പൊ സുഖാവണം. സുഖമായിട്ട് എങ്ങനെയാണോ സുഖം അങ്ങനെ, അത്രയേ ഉള്ളൂ. സുഖാസനസ്ഥനാവുക. അവിടെ സുഖാസനസ്ഥ എന്നുള്ളതിനെ ഭഗവാൻ ഗീതയിൽ വിശദീകരിച്ചിട്ടുണ്ട് ഇല്ലേ? നാത്യുച്ഛ്രുതം നാതി നീചം ചൈലാജിന കുശോത്തരം എന്നൊക്കെ. വളരെ ഉയർന്നതും വേണ്ട, വളരെ താണതും വേണ്ട, ഭൂസ്പർശം ഇല്ലാത്ത രീതിയിലൊരു ഒരാസനം. ഇതൊന്നും സിദ്ധന്റെ തലത്തിലില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ, സാധകന് വേണ്ടതാണ്. അവിടെ ദർഭ വിരിച്ച് അതിന് മുകളിൽ മൃഗത്തോലൊക്കെ ഇപ്പോൾ വിരിച്ചാൽ കുഴപ്പമാവും, ഒന്നും വേണ്ട, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. പിന്നെ അവിടെ ആസനം സുഖമായിട്ട് കിട്ടും, ഏകാന്ത ദേശം അവിടെ കിട്ടും. അപ്പം അതൊന്നും വേണ്ട. അതിന് മുകളിലൊരു തുണിയൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കാനാ പറഞ്ഞത്. ശൈലാജിന കുശോത്തരം എന്നുള്ളത് അജിനം ഇപ്പം വേണ്ടാന്ന് ഭഗവാനോട് പറയുക. ബാക്കിയൊക്കെ ആവാം അല്ലേ? ബാക്കിയൊക്കെ ആവാം. ഭഗവാൻ അക്കാലത്ത് പറഞ്ഞതൊക്കെ ഇക്കാലത്ത് സ്വീകരിക്കാൻ പറ്റില്ല. ഇന്നാണ് ഭഗവാൻ ഗീത ഉപദേശിച്ചാൽ അജിനം പറയും തോന്നില്ല. പറയോ? പറയില്ല. പ്രശ്നവും പിന്നല്ലാതെ. അപ്പൊ നല്ല സുഖമായി ഏകാന്തദേശം കിട്ടും സുഖമായിട്ട്. അതുകൊണ്ട് ദേശകാലങ്ങൾക്കനുസരിച്ച് ഇതൊക്കെ മാറ്റി മനസ്സിലാക്കണം. ശൈലാജിന കുശോത്തരം. അങ്ങനെ സുഖാസനസ്ഥനാവുക. മനസ്സ് അനായാസേന തത്വാനുസന്ധാനത്തിൽ ഘടിപ്പിക്കാൻ ഉതകുന്ന ഒരു വേണം, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അവിടെ സുഖാസനസ്ഥനായിട്ട് എന്ത് വേണം, എങ്ങനെ വേണം, അല്പം കഴിഞ്ഞ് ചിന്തിക്കാം. ഓം ഭദ്രം കർണേഭിഃ ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനൂഭിർവ്യശേമ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാഃ സ്വസ്തി ന പൂഷാ വിശ്വവേദാഃ സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം സഹനാ ഭവതു സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം.